ഞാൻ റസൂൽ പൂക്കുട്ടിയെ ആദരിക്കുന്ന ഒരാളാണ്. എന്താന്ന് വെച്ചാൽ ഓസ്കർ കിട്ടിയിട്ട് ആ പുരസ്കാരം വാങ്ങിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ രണ്ട് മൂന്ന് വാചകങ്ങൾ എൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതായത് അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ: മൗനത്തിന് മുൻപും പിൻപും വരുന്ന വാക്ക് ലോകത്തിന് നൽകിയ രാജ്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ വാക്ക് ഓ. ഈ പുരസ്കാരം അതിനാൽ ഞാൻ രാജ്യത്തിന് സമർപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ വിദേശ നയത്തിന്റെ കൂടെ മാത്രമല്ല റസൂൽ പൂക്കുട്ടിയെ നമ്മൾ കാണുന്നത്. ഈ അയ്യായിരം കൊല്ലത്തെ നമ്മുടെ ധന്യമായ പൈതൃകത്തിൻ്റെയും ഈടുവയ്പ്പിൻ്റെയും കൂടെ നിൽക്കുന്ന ആളാണ് റസൂൽ പൂക്കുട്ടി. കെ കെ മുഹമ്മദിനെ പോലെ തന്നെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.